ഹായ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറെ ഒരാഴ്ചയായിട്ട്, കുറെ ദിവസങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു വലിയ ചർച്ചയാണ് അവയവ മഫിയകളെ പറ്റി. ഈ അവയവ മഫിയകളെ പറ്റി പറയുന്നതിന് മുൻപ് നമ്മളുടെ നാട്ടിൽ നിന്നൊരാൾ നിരന്തരം ഇതേ വിഷയം ഉന്നയിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയുണ്ട്, ബെന്നി ജോസഫ് ജനപക്ഷം, അഥവാ സോഷ്യൽ മീഡിയയിൽ പച്ചയ്ക്ക് പറയുന്ന ബെന്നി ജോസഫ്. അദ്ദേഹം കഴിഞ്ഞ ഒരുപാട് കാലമായി നിരന്തരം ഇതേ വിഷയം തന്നെ പരാമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ എന്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ കേസ് വരെ നൽകിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇതൊന്നും ചർച്ച ചെയ്യാറേയില്ല. കാരണം കൊന്നാ പാവം തിന്നാ തീരുമെന്ന് പറയുന്ന മാതിരി ആ പാവത്തിന്റെ അംശം പറ്റി ജീവിക്കുന്നവരാണ് നമ്മളുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അതുകൊണ്ടാണ് അവരിതൊന്നും ചർച്ച ചെയ്യാത്തത്. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലും ഒക്കെ വളരെ വ്യാപകമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് മാധ്യമങ്ങൾക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ കഴിയാതെ വന്നത്. നമുക്കറിയാം, നമ്മളുടെ നാട്ടിലെ ദാരിദ്ര്യം കാരണം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാര് എവിടെയെങ്കിലും പോയി ഒരു ജോലി ചെയ്ത് ജീവിതം പച്ചപിടിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഏത് മഫിയകളെ വിളിച്ചാലും അവരോടൊപ്പം ചേർന്ന് അന്യരാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് അന്യരാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്ന നമ്മളുടെ ഇന്ത്യൻ പൗരന്മാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അതാത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ എംബസികൾക്കാണെന്ന് ഉള്ള ധാരണ അവന്മാർക്കില്ല താനും. ഭരിക്കുന്ന സർക്കാരുകൾക്ക് ഇതിനൊന്നും വലിയ താല്പര്യവുമില്ല. പോയ പോയ വഴിക്ക് നിന്റെ തല പോയി എന്നുള്ളതാണ് നമ്മളുടെ സർക്കാരുകളുടെ നയം. ജനാധിപത്യ രാജ്യം എന്നൊക്കെ പേരേ ഉള്ളൂ, നടപടികളിലൊന്നും ജനാധിപത്യമില്ല, ഏകാധിപത്യമാണ് നടക്കുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് യുവാക്കളെ ഇറാനിലും മറ്റും കൊണ്ടുപോയി അവയവം മോഷ്ടിച്ചെടുത്തു എന്നാണ് ഈ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ. അപ്പൊ നമ്മളറിയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ എന്റെ ചെറുപ്പം മുതല് ഒരുപക്ഷെ 2000 മുതല് 2012 വരെ നമ്മളുടെ നാട്ടിൽ ചെങ്ങന്നൂരില് ജീവിച്ചതിന്റെ ഭാഗമായിട്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ അനുഭവിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതുകൂടി നിങ്ങൾ അറിയണം.
നിങ്ങൾ പലരും ഇന്ന് സ്വപ്നം കാണാൻ പോലും ശ്രമിക്കുന്നതിന് മുൻപ് നിങ്ങളാരും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത സമയത്ത് പാലിയേറ്റീവ് കെയർ മാതിരിയുള്ള പ്രസ്ഥാനങ്ങളിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്തുകൊണ്ടത് 2012 നിർത്തിയെന്ന് ഞാൻ ഇതിന് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആവർത്തിക്കുന്നൊന്നുമില്ല, വേണ്ടുന്നവർ അവിടെ പോയി കാണും വേണേല്. പക്ഷേ ആ 12 വർഷക്കാലത്തെ എന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുണ്ട്. അക്കാലത്ത് ചെങ്ങന്നൂരില് MC റോഡുകളിലൊക്കെ ഒരു അപകടമുണ്ടായാൽ കാണുന്നവരുടനെ ഞങ്ങളെയാണ് വിളിക്കുന്നത്. ഈ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരെ വാരി കെട്ടിക്കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലും ഒക്കെ ഓടാൻ ഞങ്ങൾ കുറെ പാഴ്ജന്മങ്ങൾ ബാക്കി. അങ്ങനെ ഓടിയ കൂട്ടത്തിലൊരാളാണ് മരിച്ചുപോയ ചെങ്ങന്നൂരുകാർക്ക് അറിയാവുന്ന ഒരു കക്ഷി, ഒരു ബുധനൂരുകാരൻ ഫോട്ടോഗ്രാഫർ സോളമൻ. പക്ഷേ അയാൾ മരിക്കുന്ന സമയത്ത് അവരുടെ പള്ളിയിൽ നിന്നുള്ള സഹായമല്ലാതെ ഒരു മാന്യ വ്യക്തികളിൽ നിന്ന് യാതൊരു സഹായവും ആ വ്യക്തിക്ക് കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. 2 കിഡ്നിയും തകർന്ന് ഷുഗർ കൂടി അറം പറ്റിയാണ് അയാൾ മരിച്ചത്. ഞാനിതും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ അക്കാലത്ത് ഞങ്ങൾ പല പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ അവയവങ്ങൾ വേണ്ടുന്നവരും അവയവം കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ ഒരുപാട് പേരെ ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അപകടത്തെ പറ്റി പറയാം. ഒരു ദിവസം ചെങ്ങന്നൂർ IT ജംഗ്ഷനിൽ നടന്ന ഒരു അപകടം, അപകടത്തിൽപ്പെട്ട ആളിനെ വാരി എടുത്ത് കെട്ടി എഴുന്നള്ളിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത് ഞാനാണ്. ഞാൻ രാവിലെ 10 മണിക്ക് ചെങ്ങന്നൂർ ആവശ്യമായിട്ട് പോയതാണ്. അക്കാലത്ത് ഫുൾ വെള്ളം വെള്ളമായിട്ടാണ് ഞാൻ നടക്കുന്നത്. ഞാൻ ഇയാളെ വാരിയെടുത്ത് ആംബുലൻസും പഴമൊന്നും കിട്ടിയില്ല, ഓട്ടോയെ കയറ്റിയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോകുന്ന സമയത്ത് എന്റെ മടിയിലാണ് കടത്തിയിരുന്നത് ഇയാളെ. അയാളുടെ ദേഹത്തു നിന്ന് ഒരുപാട് ചോര എന്റെ ഉടുപ്പേലും മുണ്ടിലും മൊത്തമായി. നിങ്ങൾക്കറിയാം, വെള്ളമുണ്ടിലും വെള്ള വസ്ത്രത്തിൽ ചോര വീണാലത്തെ അവസ്ഥ എന്താണെന്ന്. അതും കോട്ടയം മാതിരി ഒരു പട്ടണത്തിൽ പോയി നിന്നാലത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ അറിയണം. അങ്ങനെ ഇയാൾക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്ത് മരുന്നുകളെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അവരുടെ വീട്ടിൽ നിന്ന് ബന്ധുക്കൾ വന്നു. ബന്ധുക്കൾ വന്ന് ആ സമയത്തോടടുപ്പിച്ചാണ് ആശുപത്രിക്കാർ ബ്ലഡ് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഞാൻ ഈ വന്ന ബന്ധുക്കള് 10-30 പേര് വന്നിട്ടുണ്ട്. അടുത്ത ബന്ധുക്കള്, ചേട്ടനിയന്മാര്, സഹോദരങ്ങള്, സഹോദരിമാരൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, അവർക്ക് ബ്ലഡ് വേണം. ഇപ്പൊ അവര് 2 കുപ്പി അവിടെ നിന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. അത് റീഫിൽ ചെയ്യുകയും വേണം, നിങ്ങൾ പുതിയ ബ്ലഡ് കൊടുക്കുകയും വേണം. അതിനുള്ള സംവിധാനം ഒരുക്കാൻ പറഞ്ഞു. അന്ന് അവിടെ കൂടിയിരുന്ന ഇവരുടെ ബന്ധുക്കളായിട്ട് വന്ന് ഒരെണ്ണം ബ്ലഡ് കൊടുക്കാൻ തയ്യാറില്ല.
അപ്പൊ ഞാനും എൻ്റെ സുഹൃത്ത് സോളമനും ഞങ്ങൾ ചോദിച്ച്, എന്തുകൊണ്ട് നിങ്ങൾ ബ്ലഡ് കൊടുത്തുകൂടാ? ഒരു പക്ഷേ ഈ ബ്ലഡിന്റെ ആവശ്യക്കാർക്ക് ഏറ്റവും കൂടുതൽ കഴപ്പെടുത്ത് ഓടി നടന്ന കയ്യിലെ കാശ് കളഞ്ഞ വ്യക്തിയാണ് ഈ സോളമൻ. അങ്ങനെ ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, പലരും പറഞ്ഞ ന്യായങ്ങൾ ഞാനിതുവരെ കൊടുത്തിട്ടില്ല. എനിക്ക് ചോര കണ്ടാല് ബോധം പോവും, മറ്റു ചിലർക്ക് ചോര കണ്ടാൽ ഭക്ഷണം കഴിക്കാൻ പറ്റൂല. അങ്ങനെ എല്ലാവരും ഓരോരോ മുട്ടി ന്യായങ്ങൾ പറഞ്ഞു. പക്ഷെ എന്റെ അന്നേരത്തെ അവസ്ഥയില് എന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്താണ് ഇവന് മരുന്ന് വാങ്ങിച്ച് വായ്ക്കരിയിട്ട് കൊടുത്തത്. എൻ്റെ കയ്യിൽ പകരം ഉടുപ്പ് മേടിക്കാൻ കാശില്ല, പകരം മുണ്ട് മേടിക്കാൻ കാശില്ല. എനിക്ക് ആ വസ്ത്രങ്ങൾ അങ്ങനെ അതുമായിട്ട് എനിക്ക് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ പോയിട്ട് ബസ് കയറി വേണം പോരാന്. സോളമന്റെ ദേഹത്ത് അത്രയും രക്തമില്ല, അത് തന്നെയല്ല കളറുള്ള ഉടുപ്പായിരുന്നുകൊണ്ട് അതെല്ലാം അറിയത്തുമില്ല. പക്ഷെ ഒരു ഉടുപ്പും മുണ്ടും മേടിക്കാൻ ഞങ്ങളുടെ കാശില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മുഴുവൻ ചെലവായി പോയി. പക്ഷെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ബ്ലഡ് ഉണ്ടായിക്കൊണ്ട് വന്ന് കൊടുക്കുക, എനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, ഞങ്ങൾ പോവുകയാണ്. എന്നിട്ട് ആ വന്ന 30ഓളം നായ്ക്കൾ വന്ന് നിന്നിട്ട് ഒരൊറ്റ പൊടിച്ചിപ്പട്ടി പോലും എന്നോട് ചോദിച്ചില്ല, എടാ നീ ഈ ഉടുപ്പ് ഇട്ടുകൊണ്ട് എങ്ങനെ ചെങ്ങന്നൂരിന് പോകും, നീ ബസ്സിൽ എങ്ങനെ യാത്ര ചെയ്യും? ഒരൊറ്റ ഒരെണ്ണം എന്നോട് ചോദിച്ചില്ല. അങ്ങനെ ആ ചോര വരണ്ട ഉടുപ്പും മുണ്ടും മടക്കി കുത്തിയപ്പോ കുറച്ചൊക്കെ മാഞ്ഞ്, എങ്കിലും ഉടുപ്പ് മുഴുവൻ ചോരയാണ്. കണ്ടാൽ ഉടനെ പോലീസ് പിടിച്ചകത്തിടും. ഞങ്ങൾ ഇറങ്ങി വരുന്ന ഉടനെ അവിടുത്തെ പോലീസ് എയ്ഡ് പോസ്റ്റിൽ ഇരുന്ന ഒരു പോലീസുകാരൻ എന്നോട് വിളിച്ചു ചോദിച്ചു, സാറേ എന്ത് പറ്റി? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അപകടത്തിൽപ്പെട്ട ഒരാളിനെ കൊണ്ട് വന്നതാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, സാറേ ഈ മുണ്ടും ഉടുപ്പും മുഴുവൻ ചോരയാണല്ലോ, എങ്ങനെ പോകും, ബുദ്ധിമുട്ടാകില്ലേ? ഞാൻ പറഞ്ഞു, ബുദ്ധിമുട്ടാകും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഞങ്ങൾ മരുന്നും മറ്റു മന്ത്രവും മേടിച്ചു കൊടുത്ത് ചെലവായി കഴിഞ്ഞു, ഞങ്ങളുടെ പൈസയില്ല, ഭിക്ഷ മേടിക്കാൻ മനസ്സ് വരുന്നില്ല. ആ പോലീസ് കോൺസ്റ്റബിൾ എന്നെ വിളിച്ചുകൊണ്ട് അടുത്തുള്ള ഒരു തുണിക്കടയിൽ പോകുന്നു. ഉടുപ്പും മുണ്ടും അയാളാണ് വാങ്ങിത്തന്നത്. മുണ്ട് മേടിക്കുമ്പോൾ ഞാൻ പറഞ്ഞ്, സഹോദര വലിയ വിലയുടെ മുണ്ടൊന്നും വേണ്ട, ഒരു സാധാ മുണ്ട്, ഒരു കറുത്ത കൈലി ആയാലും മതി. അന്ന് കറുത്ത കൈലിക്ക് 70 രൂപയേ ഉള്ളൂ. അങ്ങനെ ഞാനാണ് സെലക്ട് ചെയ്തത് ഒരു കറുത്ത കൈലിയും അവിടുത്തെ ഏറ്റവും വില കുറഞ്ഞ 100 രൂപയുടെ ഒരു ഉടുപ്പും. ഇത് രണ്ടും കൂടെ മേടിച്ച് അവരുടെ റൂമിനകത്ത് തന്നെ ഞാൻ വസ്ത്രം മാറി ഈ ചോര വരണ്ട വസ്ത്രം ഞങ്ങൾ കൊണ്ടുവന്ന് ഡസ്റ്റ്ബിന്നിനകത്ത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ കാശ് കൊടുത്തത് ഈ പോലീസുകാരനാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവിടുന്ന് കോട്ടയത്തെത്താനും കോട്ടയത്ത് നിന്ന് ഞങ്ങളുടെ വീട്ടിലെത്താനും ഉള്ള വണ്ടിക്കൂലിക്ക് പണം തന്നത് ആ പോലീസുകാരനാണ്. നിങ്ങൾ ഓർക്കണം, ഇത് 2001 കഥയാണ്. 2001 ഒരു പോലീസുകാരൻ എത്ര രൂപ ശമ്പളം ഉണ്ടായിരിക്കുമെന്ന് നിങ്ങളൊന്ന് കരുതി നോക്കണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
പക്ഷേ ആ പോലീസുകാരന്റെ മുഖം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പിന്നെ കണ്ടിട്ടൊന്നുമില്ല. പൈസ തിരിച്ചു കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴും അയാൾ പറഞ്ഞു, സാറേ പൈസ ഒന്നും തിരിച്ചു വേണ്ട, നിങ്ങൾ ചെയ്ത നല്ല കാര്യമല്ലേ, ഞാൻ അതിന്റെ ഭാഗമായി എന്ന് കരുതിയാൽ മതി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ അന്ന് മുതൽ ഞാൻ ഈ ചോര കൊടുപ്പ് അങ്ങ് നിർത്തി. പിന്നെ ആർക്കാവശ്യം വന്നാലും ഞാൻ ചോര കൊടുക്കില്ല, എനിക്കറിയില്ലെന്ന് പറയും. അപ്പൊ രണ്ടാമത് വരുന്ന ഈ അവയവങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പല സമയങ്ങളിലും നിങ്ങൾക്കറിയാം, ഞാൻ അറിയാമോ എന്ന് എനിക്കറിയില്ല, ഞാൻ പാരാലീഗൽ വളണ്ടിയറായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ പാരാലീഗൽ വളണ്ടിയറായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ജില്ലാ കോടതി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്, ആലപ്പുഴ ജില്ലാ കോടതി. അവിടെയൊക്കെയുള്ള ചില സാറന്മാരൊക്കെ സമയാസമയങ്ങളിൽ നിർദ്ദേശം വെക്കാറുണ്ട്, അവയവദാനത്തിന് ഒപ്പിട്ട് കൊടുക്കണമെന്ന്. ഞാൻ അതിനെല്ലാം എതിർത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അവനവന്റെ ജീവിതത്തില് വിഷം നിന്നും കെമിക്കലിൽ നിന്നും നിന്റെ പാർട്സുകൾ നഷ്ടപ്പെട്ടു പോയാൽ നീ മാത്രമാണ് അനുഭവിക്കേണ്ടത്. നാട്ടുകാരെന്തിനനുഭവിക്കണം? ഇപ്പൊ എന്റെ ശരീരത്തിൽ ഇരിക്കുന്ന പാർട്സ് ഇത് നേരാൻ വണ്ണം വർക്ക് ചെയ്യണം, പ്രവർത്തിക്കണം എന്നറിഞ്ഞുകൊണ്ട് ഞാൻ മദ്യപിക്കാനും കെമിക്കൽ തിന്നാനും വിഷം തിന്നാനും പോയാൽ എന്റെ പാർട്സുകൾ നഷ്ടപ്പെടും. അതിന് എന്റെ നാട്ടുകാർ വല്ല ദുരിതം അനുഭവിക്കണോ? വേണ്ടെന്ന് തന്നെയാണ് എന്റെ പക്ഷം. അങ്ങനെ ഒരു കാലത്തും ഞാൻ ഈ അവയവദാനത്തിന് സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവരവർ സൂക്ഷിക്കാതെ ജീവിക്കുന്നതിന്റെ വരുമ്പഴി അവരവർ തന്നെ അനുഭവിക്കണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. അങ്ങനെ നിങ്ങളുടെ സ്പെയർ പാർട്സുകൾ നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ ചത്തുകെട്ട് പോവുക, അല്ലാതെ നിങ്ങളെ എന്തിനു താങ്ങി എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കണം? അത് നമ്മുടെ നാട്ടിലെ ഈ കഴപ്പ് കൂടിയ കുറെ പുതിയ ആൾക്കാരുണ്ട്, സേവ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ആൾക്കാർ, അവരുടെ സ്വക്കേടാണ്. ഞാൻ പറയുന്നത് ഈ അവയവദാനം കൂടുതൽ നടക്കുന്നത് മേലേക്കിടയിലുള്ള പണക്കാർക്ക് വേണ്ടിയാണ്. കാര്യം പണക്കാരനാണ് പേടി, ചാകുമെന്നുള്ള പേടി. എന്നെ നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് എന്ത് പേടി? ചത്താ ചത്ത് പോയി മേരി, എല്ലാം എന്തുവാ. പക്ഷേ കാശുള്ളവന് പിന്നെയും ജീവിക്കാനും പിന്നെയും നാട് വെട്ടിപ്പിടിക്കാനും കൊള്ളയടിക്കാനും പോക്കറ്റ് വീർപ്പിക്കാനും അവന്റെ വരുന്ന 10 തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കാനും ഉള്ള അവന്റെ ത്വര, അതാണ് സാധാരണക്കാരന്റെ സ്പെയർ പാർട്സ് ഇങ്ങനെ മഫിയകൾ വിറ്റ് കാശാക്കുന്നത്. പക്ഷേ ഈ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങിയതാക്കുന്നതാണ്. എന്റെ അക്കാലത്തെ പ്രവർത്തനങ്ങളിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് നമ്മളുടെ നാട്ടിലെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയോ ഒരൊറ്റ ജാതി മത സംഘടനകളോ ഇല്ല.
ക്രിസ്ത്യൻ പള്ളികളിൽ നിന്ന്, ക്രിസ്ത്യൻ പാതിരിമാരിൽ നിന്ന്, അതിന്റെ ഭരണാധികാരികളിൽ നിന്ന് ഒക്കെ കിട്ടിയിരുന്ന തുച്ഛമായ സഹായമായിരുന്നു അന്ന് ഞങ്ങൾക്ക് ബലമേകിയിരുന്നത്. ബാക്കിയൊക്കെ ഞങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങിയ കാശും. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കാസ ക്രിസ്ത്യാനികളുടെ ഒരു പുതിയ സംഘടനയാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഞാൻ ധരിക്കുന്നത്. ഈ കാസ പോലും വിമർശിച്ചിരിക്കുന്നു അവയവദാനത്തെ പറ്റി, അഥവാ ഡേവിസ് അച്ഛനെ പറ്റി. ഡേവിസ് അച്ഛനെ നമ്മൾ കണ്ടത് ത്യാഗിയായ, തന്റെ ഒരു കിഡ്നി മറ്റൊരു രോഗിക്ക് കൊടുത്ത ത്യാഗിയാണ്. പക്ഷേ ഈ ത്യാഗി കഴിഞ്ഞ ഒരുപാട് കാലമായിട്ട്, ഒന്നോ ഒന്നര വർഷമായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ പോയി തമ്പടിച്ച് മലയാളികളുടെ സ്പെയർ പാർട്സുകൾ ദാനം മേടിക്കാൻ വേണ്ടി ഒപ്പിടുവിക്കുന്നത് എന്തിനാണ്? ആർക്ക് വേണ്ടിയാണ് ഡേവിസ് അച്ഛൻ പ്രവർത്തിക്കുന്നത് എന്ന് ഡേവിസ് അച്ഛൻ വ്യക്തമാക്കണം. ഇത് ഞാൻ തന്നെയല്ല പറഞ്ഞിട്ടുള്ളത്, മിക്ക യൂട്യൂബർമാരും പറഞ്ഞു കഴിഞ്ഞു. വിഷയം ചർച്ച ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഡേവിസ് അച്ഛൻ എന്താണ് താല്പര്യം? അറബികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നമ്മളുടെ സഹോദരങ്ങളുടെ, നമ്മളുടെ മലയാളികളുടെ അവയവം പിടിച്ചു മേടിച്ചു കൊടുക്കണമെന്ന് ഡേവിസ് അച്ഛൻ എന്താണ്? അതോ ഡേവിസ് അച്ഛൻ വിശുദ്ധനാകാൻ ശ്രമിക്കുകയാണോ? അതാണ് നമ്മൾ ചോദിക്കേണ്ടത്, നമ്മൾ അറിയേണ്ടത്. എന്തായാലും ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, ഈ വിഷയം ഞാൻ സ്ഥിരമായിട്ടൊന്നും ചർച്ച ചെയ്യത്തൊന്നുമില്ല, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. പോയതിന്റെ കൂതി കൂടെ പോയി, അത്രയേ ഉള്ളൂ എനിക്ക്. പക്ഷെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഇത്തരം ഊളകളുടെ നിർദ്ദേശപ്രകാരവും ഉപദേശപ്രകാരവും നിങ്ങൾ പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ കിടക്കുന്ന ഒറ്റപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഇങ്ങനെ ദാനം ചെയ്തേക്കാമെന്നുള്ള പത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കുന്നത് നിങ്ങൾ സ്വയം ആത്മഹത്യ ചെയ്യുന്നത് പോലെ ആയിരിക്കും. കാര്യം നിങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട ഒരു സ്പെയർ പാർട്സ് ആവശ്യമായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പക്ഷേ അവിടെ കൊല്ലപ്പെട്ടേക്കാം. കാര്യം നിങ്ങളുടെ ജീവനെക്കാട്ടിൽ വില ആ സ്പെയർ എടുത്ത് വെക്കുന്നവന്റെ പൈസയ്ക്കുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഈ 60 വയസ്സിലെ എൻ്റെ എക്സ്പീരിയൻസ്. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി ഒറ്റപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യർ, മലയാളികൾ, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ ഏതെങ്കിലും ഒരു ഊള വന്ന് പറഞ്ഞാല് നിങ്ങളുടെ അവയവങ്ങളങ്ങ് ദാനം ചെയ്തേക്കാമെന്നുള്ള വലിയ ശുഷ്കാന്തി, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും, നിങ്ങളുടെ ജീവന് തന്നെ ദോഷം ചെയ്യും. അന്ന് കിടന്ന് മോങ്ങിയാല് ആരും കൂടെ കാണത്തില്ല, അനുഭവിക്കാൻ നിങ്ങളും നിങ്ങളുടെ കുടുംബക്കാരും മാത്രമേ കാണുകയുള്ളൂ എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അപ്പൊ ശരി, സന്തോഷമായി.